നമസ്കാരം. നഷ്ടപ്രണയത്തിന് ഓർമ്മ പോലെ ഇത്രമേൽ മധുരിക്കും അനുഭൂതി വേറെയുണ്ടോ എന്നാണ് എൻ്റെ സുഹൃത്ത് ശ്രീ മോഹൻ വയനാട് രചിച്ച് ശ്രീ അജികുമാർ പനമരം സംഗീതം നൽകി ശ്രീ മുനീർ ജാസി ആലപിക്കുന്ന അതിമനോഹരമായ പ്രണയനില എന്ന ഓഡിയോ വീഡിയോ ആൽബം വളരെ സ്നേഹത്തോടെ അഭിമാനത്തോടെ പ്രകാശനം ചെയ്തതായി അറിയിക്കുകയാണ്. ഒരുപാട് കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടുണ്ടായ അതിമനോഹരമായൊരു സൃഷ്ടിയാണ് പ്രണയനില. ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്നത് രഘുരാജ് ചാലോടാണ്. അതുപോലെ ഇതിൻ്റെ വീഡിയോയുടെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ട ബാഗീഷാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ബിജു മംഗലത്താണ് ഈ വീഡിയോ ആൽബം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ വലിയ കൂട്ടായ്മയ്ക്ക്, മനോഹരമായ ഈ സൃഷ്ടിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളൊന്നുകൂടെ നേരുന്നു. നഷ്ടപ്രണയത്തിനോർമ്മ പോൽ, നഷ്ട പ്രണയത്തിനോർമ്മ പോലിത്രമേൽ മധുരിക്കുമനുഭൂതി വേറെയുണ്ടോ? പ്രണയനിലാവ് പ്രണയനിലയിലൂടെ പെയ്ത് ഒഴിയട്ടെ പ്രണയനില.